അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെ ഒരു മുസ്ലിയാരുടെ ഒരു 3.5 മിനിറ്റിന്റെ ക്ലിപ്പ് കാണാനിടയായി. ആ ക്ലിപ്പിലൂടെ ഈ സമൂഹത്തെ പച്ചയായി ഷിർക്കിലേക്ക് അദ്ദേഹം നയിക്കുന്നു. സത്യവും അസത്യവും കൂട്ടിക്കലർത്തി ആളുകൾക്കൊന്നും മനസ്സിലാകാത്ത രൂപത്തിൽ മൂപ്പർ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കാം ആദ്യം.
ആരാധന അള്ളാഹുവിന് മാത്രം, ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം. ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം എന്നതിന്റെ കൂടെ വഹാബികൾ എന്ത് ചേർത്ത് കൊടുത്തു? സഹായാർത്ഥന അള്ളാഹുവോട് മാത്രം ചേർത്ത് കൊടുത്തു. സഹായാർത്ഥന അള്ളാഹുവോട് മാത്രം. അത് ശരിയാവോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. സഹായം തേടാതെ ജീവിക്കാൻ ഇവിടെ ആർക്കെങ്കിലും സാധിക്കുമോ? ആരോട് സഹായം തേടാതെ? മനുഷ്യന്മാരോട്, അതുപോലെ ജീവനില്ലാത്ത വസ്തുക്കളോട്. നമ്മൾ ഓരോ ദിവസവും എന്തൊക്കെ വസ്തുക്കളുടെ സഹായം തേടുന്നുണ്ട്? മനുഷ്യന്മാരോട് തേടുന്നുണ്ട്, നമ്മുടെ വാഹനത്തിന്റെ സഹായം തേടുന്നുണ്ട്, ഇലക്ട്രിക് ഉപകരണങ്ങളുടെ സഹായം തേടുന്നുണ്ട്. അങ്ങനെ ജീവനുള്ളതും അചേതന വസ്തുക്കളുമായ ഒരുപാട് സംഗതിയുടെ സഹായം തേടിയിട്ടല്ലേ നമ്മൾ ദിവസവും ജീവിക്കുന്നത്, അല്ലേ? ആണ്.
ഈ വിഷയത്തിൽ നമുക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടോ മുസ്ലിയാക്കന്മാരെ? ഉണ്ടോ? ഇത് നിങ്ങൾ ആളുകളെ കബളിപ്പിക്കല്ലേ? ഈ സഹായാർത്ഥനയാണോ സലഫികൾ എവിടെയെങ്കിലും ഷിർക്കാണെന്ന് പറഞ്ഞത്? നിങ്ങൾ തന്നെ റമദാൻ മാസത്തിലും അല്ലാത്തപ്പോഴും ഒക്കെ എല്ലാ വീട് വീട് കയറി യാചന നടത്താറില്ലേ? 50% പോക്കറ്റിലിട്ട് 50% നിങ്ങളുടെ പിന്നെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു യാചന ഉണ്ടല്ലോ, സഹായാർത്ഥന. ഇതിന് നമ്മൾ ആരെങ്കിലും ഷിർക്കെന്ന് പറഞ്ഞോ? നിങ്ങൾ സുന്നി സലഫി ഒന്നും നോക്കാതെ ഓരോ വീട് വീടും കയറി നിങ്ങൾ യാചന നടത്താറില്ലേ? അവിടെ നിങ്ങൾ സലാം പോലും പറയാറുണ്ട്, നിങ്ങളെ ഇരുമുഖം അല്ലേ? ഇതിന് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും സലഫികളുടെ വീട്ടിൽ നിന്ന് ഇത് ഷിർക്കാണ് മുസ്ലിയാരെ എന്ന് നിങ്ങളോട് പറഞ്ഞോ? ഇല്ല. ഇനി എവിടെയെങ്കിലും ഈ വിഷയത്തിൽ ഒരു സംവാദമോ മുഖാമുഖമോ നടന്നോ? പരസ്പരം ഭൗതികമായി തേടുന്ന ഈ സഹായ തേട്ടത്തിന്റെ വിഷയത്തിൽ ഇത് ഷിർക്കാണെന്ന് സലഫികൾ എവിടെയെങ്കിലും വാദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് നിങ്ങൾക്ക് നല്ലോണം അറിയാം, ഇത് മുസ്ലിയാർക്ക് നല്ലോണം അറിയാം. പിന്നെയും മുസ്ലിയാർ കബളിപ്പിക്കുന്നു, ആളുകളെ വസ്വാസിലാക്കി പിന്നെ അസത്യം സത്യം കൂട്ടിക്കലർത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഏതാണ് ഭൗതിക തേട്ടം അഭൗതിക തേട്ടം വേർതിരിച്ച് തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ലേ? നോക്കൂ, ഭൗതികമായി നാം തേടുന്ന സഹായ തേട്ടം പരിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്നതാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിൽ പരസ്പരം സഹകരിക്കുക, തിന്മയിൽ സഹകരിച്ചു പോകരുത്. വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ് അല്ലെ? അതുപോലെ മൂസാ നബിയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് മൂസാ നബിയുടെ കയ്യിൽ നിന്ന് ഒരു മനുഷ്യൻ മരണപ്പെടുന്നുണ്ട്. അവിടെ ഖുർആൻ എന്താണ് പ്രയോഗിച്ചത്? ഫസ്തഗാസഹുല്ലദീ മിൻ ശീഅതിഹി, അതായത് മൂസാ നബിയോട് സഹായം തേടിയ ആ ഒരു സംഭവത്തെ സൂചിപ്പിക്കുകയാണ്. അവിടെ ഫസ്തഗാസ ഇസ്തിഗാസയാണ് പ്രയോഗിച്ചത്. ഇത് ഭൗതികമായ ഇസ്തിഗാസയാണ്. ഇത് ആരെങ്കിലും ഷിർക്കാണെന്ന് പറഞ്ഞോ? എന്നാൽ ഇതേ ഇസ്തിഗാസ എന്ന പദം വരുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലുണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും. ബദറിൽ നബിയും സഹാബത്തും അള്ളാഹിനോട് തേടിയ ഇസ്തിഗാസ, സഹായാർത്ഥന, അത് അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ. അത് ഒരു ജാറത്തിങ്കൽ പോയി തേടാനും പാടില്ല. അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഉരുണ്ട് മറിയുന്നത്? ജാറത്തിങ്കൽ ആളെ എത്തിക്കാൻ ബദരീങ്ങളോടും മൊയ്തീൻ ഷേഖിനോടും അമ്രന്തങ്ങളോടും CM മടവൂരിനോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലേ മുസ്ലിയാരെ നിങ്ങൾ കളിക്കുന്നത്, ഉരുണ്ട് മറിയുന്നത്? അത് പാടില്ല, അത് ഷിർക്കാകുന്നു. ആ തേട്ടം അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത്, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും. അവര് അള്ളാഹിനോട് സഹായം തേടിയ ഇസ്തിഗാസ നടത്തിയ സന്ദർഭം അള്ളാഹു ഉത്തരം നൽകി. ഇത് അള്ളാഹു അല്ലാത്തവരോട് പാടില്ല. ഇനി യാ അയ്യുഹല്ലദീന ആമനു ബിസ്സബ്രി വസ്സലാ. ഇവിടെ നടത്തിയ ഇസ്തിയാനത്ത് ഇതേതാണ്? ഈ ഇസ്തിയാനത്ത് ഏതാണ്? അള്ളാഹിനോട് മാത്രം തേടേണ്ടതാണ്. ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. ഇത് ഒരു പടപ്പിനോടും ഒരു ജാറത്തിനോടും ഒരു മഹത്തുക്കളോടും ജീവനുള്ളവരാവട്ടെ മരിച്ചവരാവട്ടെ ഒരാളോടും പാടില്ല എന്നാണ് സലഫികൾ ഏത് കാലത്തും പറഞ്ഞത്. കാരണം അത് അമ്പിയാക്കൾ പഠിപ്പിച്ചതാണ്, അള്ളാഹു പഠിപ്പിച്ചതാണ്. ഇത് ഈ ഭൗതികമായ സഹായതേട്ടവും അഭൗതികമായ സഹായതേട്ടവും വേർതിരിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നാലായത്ത് നിങ്ങൾ മറിച്ച് നോക്കൂ, എത്ര വ്യക്തമാണ്. ഇനി ഈ മൂപ്പർ പറയട്ടെ.
പക്ഷെ നമ്മുടെ വിശ്വാസം എന്താണ്? എല്ലാ സഹായത്തിന്റെയും സ്രഷ്ടാവ് അള്ളാഹുവാണ്. അവനല്ലാതെ സ്രഷ്ടാവില്ല. അവനാണ് എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ. പക്ഷേ സഹായങ്ങൾ തരാൻ ലഭിക്കാൻ അള്ളാഹു നിമിത്തങ്ങളെ സംവിധാനിച്ചിട്ടുണ്ട്. സബബുകൾ ഒരുപാടുണ്ട്.
ശരിയാണ്, സബബ് ഒരുപാടുണ്ട്. സഹായങ്ങൾ കിട്ടാൻ ഒരുപാട് നിമിത്തങ്ങൾ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയാണ്, ഒരാൾക്ക് മക്കളെ വേണം. എന്താ ചെയ്യേണ്ടത്? ഏത് സബബിനെയാണ് സമീപിക്കേണ്ടത്? ഏത് കാരണത്തെയാണ് സമീപിക്കേണ്ടത്? വിവാഹം കഴിക്കണം. അതാണ് ഇസ്ലാം പഠിപ്പിച്ച അനുവദിച്ച സബബ്. എന്നാൽ മക്കളെ കിട്ടാൻ വേണ്ടി കല്യാണം കഴിഞ്ഞിട്ടും മക്കളെ കിട്ടുന്നില്ല എങ്കിൽ പിന്നീട് ജാറത്തിങ്കൽ പോയി തേടുന്നുണ്ടല്ലോ, മരിച്ചവരോട്, മരിച്ച മയ്യത്തിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇത് ഇസ്ലാം പഠിപ്പിച്ച സബബല്ല, അത് ഷിർക്കാകുന്നു. കാരണം എന്തേ? അത് അഭൗതികമായ തേട്ടമാണ്. ഭൗതികമായി ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാനും കേൾക്കാനുമുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അത് ഭൗതികമാണ്. അത് മരണത്തോടെ അവസാനിച്ചു. പിന്നെ മരണത്തിന് ശേഷവും കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചാലോ അത് ശിർക്കാകും. കാരണം എന്തേ? അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി കാരണങ്ങളില്ലാതെ തന്നെ കാണാനും കേൾക്കാനും ആ മരിച്ച ആളുകൾക്ക് കഴിയും എന്ന് വിശ്വസിക്കലായി. അത് അള്ളാഹുവിന്റെ സിഫത്ത് ആ മരിച്ച ആളുകൾക്ക് നിങ്ങൾ ഇട്ടുകൊടുക്കലായി. സമീ ബസീർ എന്ന രണ്ട് സിഫത്ത് നമുക്കറിയാം. എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ. സബബിനതീതമായി കാണാനും കേൾക്കാനും അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് സമീ ബസീർ എന്ന രണ്ട് സിഫത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടത്. ഇത് നിങ്ങൾ മരിച്ചവർക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്, ജാറത്തിലുള്ള ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്, തങ്ങന്മാർക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. അത് മരിക്കണമെന്നില്ല, ജീവനുള്ള തങ്ങന്മാരുടെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ പോലും കടബാധിതനായി ഒരാൾ പ്രയാസപ്പെട്ട് പിന്നെ നിൽക്കുന്ന സമയത്ത് തങ്ങളെ പോയി കാണുന്ന ആളുകളുണ്ട്. എന്താ അദ്ദേഹത്തിന്റെ വിശ്വാസം? തങ്ങൾ വല്ല കടം തന്ന് വായ്പ തന്ന് നമ്മളെ സഹായിക്കുമെന്നാണോ? അല്ല. തങ്ങൾ എന്നെ സദക്ക നൽകി സഹായിക്കുമെന്നാണോ? അല്ല. മറിച്ച് തങ്ങളൊന്ന് വിചാരിച്ചാൽ മതി, പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടും. അത് അഭൗതികമായ വിശ്വാസമാണ്. അങ്ങനെ നിങ്ങളെ സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ആ പോക്ക്, ആ വിശ്വാസം ശിർക്കാണെന്ന് പറഞ്ഞത്. ഇപ്പൊ രണ്ടും വേർതിരിച്ച് മുസ്ലിയാരെ പഠിക്കണം നിങ്ങൾ.
ആ സബബുകളുമായി നമ്മൾ ബന്ധപ്പെടുക എന്നത് തൗഹീദിന് വിരുദ്ധമല്ല. അവിടെ വഹാബികൾ എന്തിനാ ഇത് കൂട്ടിയതെന്നറിയോ? സഹായതേട്ടം അള്ളാഹുവോട് മാത്രം എന്തിനാ അവർ പറഞ്ഞത്? അതിന്റെ പിന്നിൽ ചില ദുരൂഹതകളുണ്ട്.
ഒരു ദുരൂഹതയുമില്ല. മറിച്ച് ഈ സമൂഹത്തെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. അത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിലാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് പറയുന്നു? നിങ്ങൾക്ക് ചില ദുരൂഹതകളുണ്ട്. എന്താണത്? ഈ സമൂഹത്തെ ശിർക്കിലേക്ക് നയിക്കണം, ജാറത്തിങ്കളേക്ക് ആളുകൾ എത്തണം, അവരോട് വിളിച്ച് പ്രാർത്ഥിക്കണം, ഇസ്തിഗാസ നടത്തണം, അതിലൂടെ നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കണം, അതിലൂടെ നിങ്ങൾക്ക് ജീവിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ പണി ചെയ്യുന്നത്. നോക്കൂ, ശരിയായ ഖബർ സിയാറത്ത് പോലും ചെയ്യാൻ നിങ്ങൾ വിടാറുണ്ടോ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹരി അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒന്ന് കേട്ട് നോക്കൂ.
സിയാറത്തിനൊരു വക്കീലുണ്ടാകണം എന്നുണ്ട്. നമ്മൾ തന്നെ ചെന്ന് നമുക്ക് ഫാത്തിഹ യാസിനൊക്കെ അറിയാം, എന്നാ പിന്നെ ഞാൻ പോയി ഫാത്തിഹ യാസിനൊക്കെ ഓതി പോരട്ടെ എന്ന് വിചാരിച്ച് സിയാറത്ത് ചെയ്തു പോന്നിട്ട് കാര്യമില്ല. അതിന്റെ അവകാശികളായ ആളുകളെ കൂട്ടിയിട്ട് തന്നെ സിയാറത്ത് ചെയ്യണം. നമ്മളിപ്പോ ഒരു മസ്ജിദില് അവിടെ നമ്മളെ വല്യാപ്പന്റെ ഖബറുണ്ട്, അമ്മായിന്റെ ഖബറുണ്ട്. സിയാറത്തിന് പോകുമ്പോ ആ പള്ളിയിലെ മുഅദ്ദിനെ മുക്രിക്കാനെ കൂട്ടിയിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണം. എനിക്ക് ഫാത്തിഹ യാസിനൊക്കെ അറിയാം, അതുകൊണ്ട് 500 റുപ്യ ലാഭിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സ്വന്തം സിയാറത്ത്.
കേട്ടല്ലോ, സ്വന്തം മാതാപിതാക്കളുടെ കബർ സന്ദർശിക്കണമെങ്കിൽ മുഅദ്ദിനെ, മുസ്ലിയാക്കന്മാരെ വിളിക്കണം, അവരുടെ പോക്കറ്റിൽ 500 1000 ഇടണം, എങ്കിലേ അത് ശരിയാവുകയുള്ളൂ. നോക്കൂ, അവിടെ പോലും ഇവർ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയാണ് ഈ സഹായതേട്ടം എന്നും പറഞ്ഞ് ഈ മുസ്ലിയാർ വന്നത്. ഇനി ഇവരുടെ ഈ സഹായതേട്ടത്തിന്റെ ഒരു കോലം കാണണ്ടേ? എന്താണ് ഈ സഹായതേട്ടം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? പച്ചയായി വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് സഹോദരങ്ങളെ. കണ്ടു നോക്കൂ.
ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ. നിരാശയാക്കരുതേ ഉപ്പാപ്പ.
പറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
കണ്ടല്ലോ, ഇതിനു വേണ്ടിയാണ് ഈ പാടുപെട്ട് അധ്വാനിക്കുന്നത്. ഈ മുസ്ലിയാർ ഉരുണ്ട് മറിയുന്നത് ഇതിനു വേണ്ടിയാണ്. മമ്പുറം തങ്ങളെ കാക്കണേ, രക്ഷിക്കണേ, അള്ളാന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് അല്ലെ? അതുപോലെ സമുദ്രത്തിന്റെ നടുവിൽ പോലും കപ്പൽ മുങ്ങാൻ പോകുന്ന സമയത്ത് പോലും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. മക്കളിലെ മുശ്രിക്കീങ്ങൾ പോലും അള്ളാഹിനോടാണ് ആ സമയത്ത് പ്രാർത്ഥിച്ചത്. അത്രത്തോളം ശിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഇസ്തിഗാസ അല്ലെങ്കിൽ സഹായതേട്ടം എന്ന് പറഞ്ഞ് മുസ്ലിയാർ ഉരുണ്ട് മറിയുന്നത്. നാം മനസ്സിലാക്കണം ഇവർ എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നബിയും സഹാബത്ത് പഠിപ്പിച്ചോ? എല്ലാ പ്രതിസന്ധി ഘട്ടത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് ആരോടാണ് സഹായം തേടിയത്? അള്ളാഹുവിനോടാണ്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അല്ലെ, എല്ലാ നിലക്കും ഭൗതികമായി സംവിധാനം അവസാനിച്ചു, പിറകിൽ ഫിർഔനും കൂട്ടരും, മുമ്പിൽ ചെങ്കടൽ. എന്താ പറഞ്ഞത്? ഇന്നമ റബ്ബി സയഹദീൻ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ ആരോടാണ് സഹായം തേടിയത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം രോഗം ബാധിച്ചുകൊണ്ട് ആരോടാണ് തേടിയത്? വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം സ്വന്തം മകൻ നഷ്ടപ്പെട്ട സമയത്ത് ആരോടാണ് പ്രാർത്ഥിച്ചത്? ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. അള്ളാഹുവിനോടാണ് വേവലാതി പറയുന്നത്. എന്നാൽ ഇവിടെ ഈ മുസ്ലിയാക്കന്മാർ ആരോടാണ് സഹായം തേടുന്നത്? അള്ളാഹിന്റെ റസൂലിനെ വിളിച്ച് ഇന്ന് പ്രാർത്ഥിക്കുന്നു. അതാണ് ഞാൻ ഈ ക്ലിപ്പിലൂടെ കാണിച്ചത്. മൗലൂദ് കിതാബിലൂടെ എത്ര വരികളുണ്ട് നബി തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അതാണ് ഇവരുടെ ഈ സഹായത്തേട്ടം. അത് അഭൗതികമാണ്. ആ ഭൗതികമായ തേട്ടം അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ. അതാണ് സലഫികൾ ഏത് കാലത്തും ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ പറഞ്ഞത്.
കാരണം ഈ വഹാബികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം തേടുന്നുണ്ടല്ലോ, അല്ലേ? ഉണ്ട്. അവരവർ പരസ്പരമൊക്കെ സഹായം തേടുന്നുണ്ട്. അതൊന്നും ശിർക്കിന്റെ പരിധിയിൽ വരുന്നില്ല. പിന്നെ ഈ സഹായതേട്ടം അള്ളാഹുവോട് മാത്രം തന്നെ എവിടെ വരുന്നുള്ളൂ? നമ്മൾ മഹാന്മാരോട് ചോദിക്കുന്ന സഹായതേട്ടത്തിന്റെ അടുത്ത് എന്ത് വരുന്നുള്ളൂ? ഈ നിയമം കൊണ്ടുവരുന്നുള്ളൂ.
അല്ല, അത് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചതാണ്. മഹാന്മാരോട് ചോദിക്കൽ ശിർക്കെന്ന് എവിടെയും സലഫികൾ പറഞ്ഞിട്ടില്ല. മറിച്ച് മരിച്ചുപോയ മഹത്തുക്കളെ ജാറത്തിങ്കൽ പോയി, ഉള്ളാളത്തങ്ങളുടെ ജാറത്തിങ്കൽ പോയി നിങ്ങൾ സ്വർഗം ചോദിക്കുന്നുണ്ട്, മക്കളെ ചോദിക്കുന്നുണ്ട്, രോഗശിഫയാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്. അത് അഭൗതികമായ തേട്ടമാണ്. അത് മരിച്ചവരോടായാലും ജീവനുള്ള ആളോടായാലും അത് ശിർക്കാകുന്നത് അഭൗതികമായ തേട്ടമാണ്. അതാണ് നിങ്ങൾ നടത്തിയത്. നേരത്തെ കാണിച്ച ക്ലിപ്പിലൂടെ ഈ സമൂഹം കണ്ടല്ലോ, നേരത്തെ കാണിച്ച ആ ക്ലിപ്പിൽ കണ്ടല്ലോ, അത് അഭൗതികമായ തേട്ടമാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത് ശിർക്കാണെന്ന്. മനസ്സിലായിക്കോളി.
എന്താ കാരണം അറിയോ? നമ്മൾ മഹാന്മാരോട് സഹായം തേടുന്നതിന്റെ പിന്നിൽ ഒരു മഹബത്തുണ്ട്, ഒരു മഹബത്തുണ്ട്. മഹാന്മാരോടുള്ള തേട്ടം എല്ലാവരോടും നമ്മൾ തേടൂലല്ലോ, മഹാന്മാരോടല്ലേ തേടുള്ളൂ. അത് ഉദ്കുർ അഹബ്ബന്നാസ്, അവിടെ ഒരു മഹബത്തിന്റെ വിഷയം വരുന്നുണ്ട്. ആ മഹബത്ത് ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് കാരണമാണ്.
ഈ മഹബത്താണ് നിങ്ങളെ ശിർക്കിലേക്ക് എത്തിച്ചത്. മഹബത്ത് ഇസ്ലാമിലുണ്ട്. അതെങ്ങനെയാണ് ഒരാളെ സ്നേഹിക്കേണ്ടത്, മഹബത്ത് വെക്കേണ്ടത്, അള്ളാഹിനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫത്തബിയൂനി, അള്ളാഹിന്റെ റസൂലിനെ നിങ്ങൾ പിൻപറ്റണം. അങ്ങനെയാണ് അള്ളാഹിനെ ഇഷ്ടപ്പെടേണ്ടത്. മഹത്തുക്കളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? അവരുടെ പാത പിൻപറ്റിയിട്ടാണ്. എന്നാൽ അമിതമായി അവരെ സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം ആരാധനയിലേക്ക് എത്തുന്നുണ്ട്. അതാണ് ഷിർക്ക് എന്ന് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. ചില ആളുകൾ പിന്നെ അള്ളാഹുവിൽ പങ്കാളികൾ ഉണ്ടാക്കും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? യുഹിബ്ബൂനഹും കഹുബ്ബില്ല, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടും. ബദരീങ്ങളെ, മഹത്തുക്കളെ, മമ്പുറന്തങ്ങളെ, ഉള്ളാളത്തങ്ങളെ ഇവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ പോയി ചോദിക്കും. ബദരീങ്ങളെ എനിക്ക് മക്കളെ തരണേ, മമ്പുറന്തങ്ങളെ മക്കളെ തരണേ. അവസാനം CM Madavoor പോലും ലോകം നിയന്ത്രിക്കുന്ന ആളായി മാറി. ഇത് അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ പല ആളുകളെയും നിങ്ങൾ സ്നേഹിക്കുന്നു. അതെന്താണ്? അത് ഷിർക്കാകുന്നു, അള്ളാഹുവിൽ പങ്കുചേർക്കലാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബല്ലില്ലാ, സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് അതിശക്തമായ സ്നേഹമുള്ളവരാണ്. അള്ളാഹിനെ സ്നേഹിക്കും പോലെ ഒരു പടപ്പിനെയും അവർ സ്നേഹിക്കില്ല. അപ്പോൾ മഹബത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതുപോലെ? ക്രിസ്ത്യാനികളെ പോലെ. ക്രിസ്ത്യാനികൾ ഈസാ നബിയുടെ ആദർശത്തിലാണോ ഇന്നുള്ളത്? അല്ല. ഈസാ നബിയുടെ എന്താ പഠിപ്പിച്ചത്? അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹിനെ ആരാധിക്കാൻ. എന്നാൽ ഇവിടെ ക്രിസ്ത്യാനികൾ എന്താ ചെയ്തത്? അതേ ഈസാ നബിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയല്ല സഹോദരങ്ങളെ, മുഹമ്മദ് നബിയുടെ എന്താ പഠിപ്പിച്ചു പോയത്? അള്ളാഹിനെ ആരാധിക്കാനും അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനാണ് മുഹമ്മദ് നബി പറഞ്ഞത്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഇതാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചത്. എന്നാൽ നിങ്ങൾ ഇന്ന് എന്താ ചെയ്യുന്നത്? മുഹമ്മദ് നബിയുടെ സ്നേഹം എന്ന്, മുഹമ്മദ് നബിയോടുള്ള സ്നേഹം എന്ന പേരിൽ അതേ മുഹമ്മദ് നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഖുദ് ബിയദി ഖല്ലത്തി ഈലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഇത് ശരിയാണോ സഹോദരങ്ങളെ? നബി തങ്ങൾ പഠിപ്പിച്ച ആദർശത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. സാധാരണക്കാരെ നിങ്ങൾ ചിന്തിച്ചോളി, ഇത് നമ്മുടെ വിശ്വാസകാര്യമാണ്.
പരലോകത്ത് ഒരു മുസ്ലിയാക്കളും കൂട്ടിനുണ്ടാവുകയില്ല. ഇത് വെറും ഒരു സുന്നി മുജാഹിദ് തർക്കമായി കണ്ട് ഇത് നിങ്ങൾ കേൾക്കാതെ അവഗണിക്കരുത്. മറിച്ച് ഇത് കേൾക്കണം, പഠിക്കണം, അറിയണം. പരലോകത്തു നിന്നൊരു മടക്കമില്ല. വിശ്വാസം നന്നാകാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആര് അള്ളാഹുവിൽ ശിർക്ക് ചെയ്തുവോ അവന് സ്വർഗം നിഷിദ്ധമാണ്, ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് ആയത്തുകളുണ്ട് സമാനമായി പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ മുസ്ലിയാർ തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റൊരു ഭാഗം കൂടിയുണ്ട്, കേട്ടു നോക്കൂ.
അപ്പൊ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മഹാന്മാരുമായി നമ്മൾ ബന്ധപ്പെടും. നിങ്ങൾ നോക്കും, മഹ്ശറയിൽ അവിടെ തൗഹീദും ശിർക്കും തിരിയാത്ത ആളുണ്ടാവില്ലല്ലോ. അവിടെ എന്താ മുഅ്മിനീങ്ങൾ ചെയ്യുക? വലിയ പ്രതിസന്ധിയാണല്ലോ അത്. ഏറ്റവും വലിയ പ്രതിസന്ധി മഹ്ശറയിലെ പ്രതിസന്ധിയാ. അവിടെ ചെയ്യുന്നത് എന്താണ്? മുഅ്മിനീങ്ങളൊക്കെ അമ്പിയാക്കളെ സമീപിക്കുക. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, എന്തുകൊണ്ടാണ് അവിടെ അമ്പിയാക്കളെ സമീപിക്കുന്നത്? അത് ദുനിയാവിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ മഹാന്മാരെ സമീപിക്കലാണ് മുഅ്മിനീങ്ങളുടെ പതിവ്. അതുകൊണ്ടാണ് മഹ്ശറയിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
എന്താ പറഞ്ഞത്? നാളെ പരലോകത്ത് അമ്പിയാക്കളോട് സഹായം തേടുന്നില്ലേ? കൺമുമ്പിലുള്ള നബിയോട് തേടുന്ന സഹായതേട്ടത്തെയാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിൽ സ്വഹാബത്ത് സഹായം തേടിയിട്ടില്ലേ? അതിനാരെങ്കിലും ശിർക്കെന്ന് പറഞ്ഞോ? നാളെ പരലോകത്ത് അമ്പിയാക്കളെ നാം കൺമുമ്പിൽ കാണും. ആ സമയത്താണ് സഹായം തേടുന്നത്. എല്ലാ അമ്പിയാക്കളും നഫ്സി നഫ്സി എന്നും പറഞ്ഞ് കൈമലർത്തും. അവർക്കൊന്നും ചെയ്യാത്ത അവസ്ഥയാണത്. അതിനാരെങ്കിലും ശിർക്കെന്ന് പറയോ? അത് അബൗദികമായ തേട്ടമാണോ? ഒരിക്കലുമല്ല. ഈ മുസ്ലിയാക്കന്മാർ ഈ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തി ആളുകൾക്കൊന്നും മനസ്സിലാകാത്ത രൂപത്തിൽ വിഷയം അവതരിപ്പിച്ച് ആളുകളെ ജാറത്തിലേക്ക് ക്ഷണിക്കുകയാണ്, ഷിർക്കിലേക്ക് നയിക്കുകയാണ്. അതിലൂടെയാണ് ഇവർ ജീവിക്കുന്നത്. അതാണ് നാം മനസ്സിലാക്കേണ്ടത് ആദ്യം. മുസ്ലിയാക്കന്മാരുടെ വരുമാനം നോക്കൂ. ജാറത്തിലേക്ക് ആൾ പോയാൽ അവിടെ പെട്ടിയുണ്ടാകും, അതിൽ നിന്ന് വരുമാനം ഒന്ന്. അതുപോലെ ജാറത്തിങ്ങൾ ആളുകൾ പോയാൽ ഇവരെ പ്രാർത്ഥിക്കാൻ വിളിക്കും. ജാറത്തിങ്ങൾ ഇവരുടെ പോക്കറ്റിൽ 500 1000 ഇടും, ഇതിലൂടെ ഇവർ ജീവിക്കും. അതുപോലെ ഒരുപാട് അബൗദികമായ കഴിവ് ഇവർക്ക് ഉണ്ട് എന്ന് ഇവർ വരുത്തി തീർക്കും. ഒരുപാട് കള്ളക്കറാമത്തുകൾ പ്രചരിപ്പിച്ച് ആളുകളെ ഇവരടുത്തേക്ക് എത്തിക്കും. ഒരുപാട് ആറ്റക്കോയ കേൾക്കുന്നുണ്ടല്ലോ, ആറ്റക്കോയ എന്ന് പറയുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഒക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകൾ എത്താനുള്ള കാരണം എന്തേ? അദ്ദേഹത്തിന് ഒരു അബൗദികമായ കഴിവുണ്ട് എന്ന് വിശ്വാസമുണ്ട് പല ആളുകളും. അതിലൂടെ അദ്ദേഹം കോടികൾ സമ്പാദിക്കുന്നുണ്ട്. ഈ ആത്മീയ ചൂഷണമാണ് ഇവർ ചെയ്യുന്നത്. അതിലേക്കാണ് ഇവർ അഡ്വർടൈസ് ചെയ്ത് ചെയ്യുന്നത്. പരസ്യമാണ് ഇവരുടെ ഈ സംസാരമൊക്കെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ദീൻ പഠിക്കുക. ശരിയായ വിശ്വാസം, അമ്പിയാക്കളും സഹാബത്തും സ്വീകരിച്ച വിശ്വാസം സ്വീകരിക്കുക. ഒരു അമ്പിയാക്കളും ഒരു സഹാബത്തും അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അബൗദികമായ സഹായം ഒരാളോടും തേടിയിട്ടില്ല. അള്ളാഹിനോട് മാത്രമാണ് അത് തേടേണ്ടത്. ആ രൂപത്തിൽ റബ്ബിൽ തവക്കുൽ ചെയ്ത് ക്ഷമയോടെ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹാന്മാരുമായുള്ള ബന്ധം അത് ആത്മീയ വളർച്ചയ്ക്ക് കാരണമാണ്. അപ്പൊ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ബദരീങ്ങൾ, ഇവരെ ആളുകളായി നമ്മൾ മാറുകയാണ് ഈ സഹായം ചോദിക്കുന്നതിലൂടെ. അപ്പൊ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മഹാന്മാരുമായി നമ്മൾ ബന്ധപ്പെടും. നിങ്ങൾ നോക്കും, മഹ്ശറയിൽ അവിടെ തൗഹീദും ശിർക്കും തിരിയാത്ത ആളുണ്ടാവില്ലല്ലോ. അവിടെ എന്താ മുഅ്മിനീങ്ങൾ ചെയ്യുക? വലിയ പ്രതിസന്ധിയാണല്ലോ അത്. ഏറ്റവും വലിയ പ്രതിസന്ധി മഹ്ശറയിലെ പ്രതിസന്ധിയാ. അവിടെ ചെയ്യുന്നത് എന്താണ്? മുഅ്മിനീങ്ങളൊക്കെ അമ്പിയാക്കളെ സമീപിക്കുകയാണ്.
ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, എന്തുകൊണ്ടാണ് അവിടെ അമ്പിയാക്കളെ സമീപിക്കുന്നത്? അത് ദുനിയാവിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ മഹാന്മാരെ സമീപിക്കലാണ് മുഅ്മിനീങ്ങളുടെ പതിവ്. അതുകൊണ്ടാണ് മഹ്ശറയിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ മഹാന്മാരുമായി ബന്ധപ്പെടുക എന്നത് ഇല്ലായ്മ ചെയ്യാൻ വഹാബികൾ ഉണ്ടാക്കിയെടുത്തൊരു നിയമമാണ് സഹായതട്ടം അള്ളാഹുവോട് മാത്രം. അല്ലെങ്കിൽ അവർ പറയട്ടെ, ഞങ്ങൾ ഇനി ഒരാളോടും സഹായം തേടൂല, ഒരാളോട് സഹായം തേടാതൊന്ന് വഹാബി ജീവിക്കട്ടെ, നടക്കൂല. എല്ലാ ദിവസവും നൂറുകണക്കിന് ആളുകളോട് സഹായം തേടുന്നവരാണ് വഹാബികൾ. പക്ഷെ അവർക്ക് പറ്റാത്ത സഹായം ഏതേ ഉള്ളൂ? ഈ ആത്മീയ സഹായം പറ്റാണ്ടുള്ളൂ. അമ്പിയാക്കളോട്, മഹാന്മാരോട് അവരുടെ ആത്മീയ സഹായം തേടുന്നത് പറ്റൂല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാചിന്റെ കുതന്ത്രം അവിടെയാണ് ഒളിഞ്ഞു കിടക്കുന്നത്.